കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടക്കാൻ പോവുകയാണ്. അതിനു മുൻപ് ഞാൻ നിനക്കൊരു രഹസ്യം പറഞ്ഞു തരും. സത്യത്തിൽ നീ ആരാണെന്നുള്ള രഹസ്യം. അപ്പോൾ നിന്റെ ഈ വീറും വാശിയൊക്കെ പോകും. നീ ഊതി വീർപ്പിച്ചൊരു ബലൂൺ പോലെയാകും. പിന്നെ അങ്ങനെ മരവിച്ചിരിക്കുന്ന നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി ആസ്വദിക്കും. അടി കിട്ടിയതും ശിഖയുടെ മുഖം ഒരു വശത്തേക്ക് തിരിഞ്ഞുപോയി. തൻ്റെ നിസ്സഹായതയോർത്ത് അവൾക്ക് കഠിനമായ ദുഃഖം തോന്നി. ആദിയെ ഓർത്തപ്പോൾ വല്ലാത്ത കുറ്റബോധവും. താൻ മിസ്സിംഗ് ആണെന്ന് അറിയുമ്പോൾ ഏട്ടൻ്റെ അവസ്ഥ എന്താവും? പാവം ആകെ തകർന്നു പോകില്ലേ? പക്ഷേ അമന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. തന്നെ രക്ഷിക്കാൻ തൻ്റെ ഏട്ടൻ എത്തുക തന്നെ ചെയ്യും. ആ അവസ്ഥയിലും ഷിഖയ്ക്ക് തൻ്റെ ഏട്ടനോടുള്ള വിശ്വാസത്തിൽ യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ഈ ഭൂമിയിലെ അവളുടെ കൺകണ്ട ദൈവമായിരുന്നല്ലോ അവൻ. അവനെ ഓർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്നാൽ അത് തന്നോടുള്ള അവളുടെ ഭയമാണെന്ന് തെറ്റിദ്ധരിച്ച അമന്റെ ചുണ്ടിൽ ഒരു ചിരിയൂറി. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. താൻ ഒരുപാട് കൊതിച്ച ലാവണ്യം, അല്പസമയത്തിനുള്ളിൽ തന്നെ സ്വന്തമാക്കാൻ പോകുന്ന മേനിയഴക്. ഏകദേശം 10-15 മിനിറ്റ് കൂടി കഴിഞ്ഞുപോയി. രാക്കമ്മയുടെ കൂടെ പുറത്തേക്ക് പോയിരുന്ന അവൻ സാവധാനം വന്ന് ഷിഖയുടെ അടുത്തിരുന്നു. എന്നിട്ട് അവളുടെ വായിലിരിക്കുന്ന തുണി വലിച്ചെടുത്തു. മര്യാദയ്ക്ക് എന്നെ വിട്ടയക്കുന്ന നിനക്ക് നല്ലത്. എൻ്റെ ഏട്ടൻ ഇതറിഞ്ഞാൽ നിന്നെ കൊന്നു കളയാൻ പോലും മടിക്കില്ല. അവനെ കണ്ടതും ശിഖ ചീറി. അവൻ ഇനി എന്നെ എന്ത് ചെയ്യാനടി? ചെയ്യാവുന്നതിന്റെ പരമാവധി അവൻ ചെയ്തില്ലേ? അവൻ കാരണം എനിക്ക് എൻ്റെ വീട് നഷ്ടപ്പെട്ടു, സ്വത്തും സമ്പാദ്യവും മാന്യതയും എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ അമ്മ ജയിലിലായി. പക്ഷേ ജീവൻ ബാക്കിയുണ്ടല്ലോ. നിന്റെ പ്രാണൻ എൻ്റെ ഏട്ടൻ്റെ കാൽക്കീഴിൽ കിടന്ന് ഞെരിഞ്ഞി മരണം എന്നാണോ നീ ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നോ പ്രോബ്ലം. അമന്റെ മിഴികളിൽ ഭയമോളം വെട്ടുന്നത് കണ്ട് ശിഖ ഉന്മാദത്തോടെ ചിരിച്ചു. എന്താടാ എൻ്റെ ഏട്ടൻ്റെ പേര് പറഞ്ഞു നീ ഭയന്നു പോയോ? അമന്റെ വിറയലറിഞ്ഞ് അവൾ പരിഹസിച്ചു. അമൻ പെട്ടെന്ന് നിയന്ത്രണം വീണ്ടെടുത്തു. എന്നെ കൊല്ലാനുള്ള അവസരം ഞാൻ അവന് കൊടുത്തിട്ട് വേണ്ടടി. അവൻ വരുമ്പോൾ അവന് ഞാനൊരു സമ്മാനം ഒരുക്കി വെച്ചിരിക്കും. എന്താണെന്ന് അറിയണ്ടേ? ഞാൻ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്ന അവൻ്റെ പെങ്ങളുടെ മൃതദേഹം. അവൻ ജീവിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയല്ലേ? അവൻ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചത് നിനക്ക് വേണ്ടിയല്ലേ? അവൻ്റെ ലോകം തന്നെ നീയല്ലേ? ആ നീ ഇങ്ങനെ ഇഞ്ചിഞ്ചായി നരകിച്ച് ചത്തു എന്നറിഞ്ഞാൽ അവന് ഭ്രാന്ത് പിടിക്കില്ലേ? ഉറപ്പായും അവൻ്റെ അന്ത്യം വല്ല ഭ്രാന്താശുപത്രിയിലുമാവും. അമൻ ശിഖയുടെ മുടിയിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടാ, എൻ്റെ രോമത്തിൽ പോലും തൊടാൻ നിനക്ക് കഴിയില്ല. അതിനു മുന്നേ എൻ്റെ ഏട്ടൻ വരും. തല പൊട്ടിപ്പിളരുന്ന വേദന ഉണ്ടായിട്ടും അത് ഭാവിക്കാതെ അവൾ ശൗര്യത്തോടെ പറഞ്ഞു. എങ്ങനെയെങ്കിലും ഈ കെട്ടൊന്ന് അഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ ഇവനെ നേരിടാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, 10 മിനിറ്റോളം കിണഞ്ഞു ശ്രമിച്ചതാണ്. ഇവൻ പറഞ്ഞതുപോലെ കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. നീ അവൻ്റെ അനിയത്തി തന്നെ. ആഹാ, പിടഞ്ഞു ചാകാൻ പോകുമ്പോഴും പെൺപുലിഷ് കാണിക്കുന്ന ശൗര്യം. ഇനി ഞാൻ പറയുന്നത് നീ ചെവി കൂർപ്പിച്ച് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് നൈറ്റിന് തൊട്ടു മുമ്പായി ഞാൻ നിനക്ക് തരുന്ന സമ്മാനമാണിത്. അവൻ ക്രൂരമായി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്നറിയാതെ അവൾ അവനെ തുറിച്ചു നോക്കി. നീ ദൈവത്തെ പോലെ കാണുന്ന നിന്റെ ഏട്ടനില്ലേ, Adishesh, the great business magnate Adishesh Varma. അവൻ.
അവനൊന്ന് നിർത്തി ശിഖയുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ രഹസ്യം അറിയുമ്പോഴുള്ള അവളുടെ അവസ്ഥ ഓർത്തപ്പോൾ അവന് വല്ലാത്ത ഉന്മാദം തോന്നി. ശിരസിലേതോ വീര്യം കൂടി വീഞ്ഞ് പതയുന്നത് പോലെ. ഇവൾക്ക് വേണ്ടി നീ മരണക്കിടക്കയിൽ നിന്ന് പോലും എഴുന്നേറ്റ് വന്നവനല്ലേ ആദി? പക്ഷേ ഞാൻ ആ രഹസ്യം ഇവളെ അറിയിക്കാൻ പോവുകയാണ്. ഡെമോക്ലീസിന്റെ വാൾ പോലെ എന്നും നിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും മേൽ തൂങ്ങുന്ന ആ രഹസ്യം. എൻ്റെ അമ്മയുടെ പതനത്തോടെ വർഷങ്ങളായി നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എല്ലാം മരിച്ചു മണ്ണടിയുമെന്നല്ലേ നീ വിചാരിച്ചിരിക്കുന്നത്? പക്ഷേ ഞാനത് വെളിപ്പെടുത്താൻ പോവുകയാണ്. നിന്നെ തകർക്കാനുള്ള ബ്രഹ്മാസ്ത്രമാണിത്. എൻ്റെ ആവനാഴിയിൽ അവശേഷിച്ച ഒരേയൊരു ശസ്ത്രം. ഇതോടെ നീ തീർന്നു. നിന്റെ അനിയത്തി അറിയേണ്ടതെല്ലാം അറിഞ്ഞ് ആനന്ദത്തോടെയാണ് മരിക്കാൻ പോകുന്നത്. അവളെല്ലാം അറിയിച്ചു കൊടുക്കാൻ ഞാനുണ്ട്. നീ സൂക്ഷിക്കുന്ന രഹസ്യം മാത്രമല്ല, ഒരു പെണ്ണ് അറിയേണ്ടതെല്ലാം അറിയിച്ചു കൊടുത്തിട്ടേ ഞാൻ അവളെ പരലോകത്തേക്ക് അയക്കൂ. അവൻ ക്രൂരമായി ഉള്ളിൽ മന്ത്രിച്ചു. അവൻ്റെ മുഖത്തൊരു വഷളൻ ചിരി വിടർന്നു. അവൻ തൻ്റെ മുഖം ശിഖയുടെ നേരെ കൊണ്ടുവന്നു. അവൾ വെറുപ്പോടെ മുഖം വെട്ടിച്ചു. നിന്റെ ഏട്ടനില്ലേ ശിഖ, ആ ആദിശേഷ്, അവൻ നിന്നെ വർഷങ്ങളായി ചതിക്കുകയാണ്. ശിഖ സംശയത്തോടെ അവനെ നോക്കി. നിന്റെ അഹങ്കാരമെല്ലാം തീരാൻ പോവുകയാണ്ടി. നിന്റെ മാത്രമല്ല, ആ റാസ്കലിന്റെയും. ഞാൻ പറയുന്ന കാര്യം കേട്ടാൽ പിന്നെ നിനക്ക് ചാകാനേ തോന്നൂ. വായിൽ തുണി തിരികിയതിനാൽ ഷേക്ക് മിണ്ടാൻ സാധിച്ചില്ല. ആ കിടപ്പിൽ അവൾക്ക് ശരീരം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ജൽപ്പനകൾക്കുപരി ആദ്യം എപ്പോഴാണ് വരിക എന്ന് മാത്രമാണ് അവൾ ചിന്തിച്ചത്. പാവം, തന്നെ കാണാതായെന്ന് അറിയുമ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ ഇത് കേട്ടോടി പുന്നാര മോളെ, അവനില്ലേ ആ ആദിശേഷ്, നീ ഏട്ടനെന്ന് വിളിക്കുന്നവൻ, അവൻ നിന്റെ ആരു? അവൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ പെട്ടെന്ന് വാതിൽ ഇടിക്കുന്ന ശബ്ദം കേട്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. സാർ, ഞാനാ രാക്കമ്മ. ഒരു പോലീസ് ജീപ്പ് കാടിന്റെ അതിർത്തിയിൽ കിടക്കുന്നുണ്ടെന്ന് നമ്മുടെ ആളുകൾ വിവരം തന്നിട്ടുണ്ട്. പുറത്തുനിന്ന് കേട്ട ശബ്ദം അവനെ പരിഭ്രാന്തിയിലാഴ്ത്തി. അവൻ വേഗം വാതിൽ വലിച്ചു തുറന്നു. ഇനി എന്ത് ചെയ്യും രാക്കമ്മ? രക്ഷപ്പെടാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അവരുടെ കയ്യിൽപ്പെടുന്ന ആലോചിക്കാൻ പോലും എനിക്ക് വയ്യ. പിന്നീട് ഞാൻ പുറലോകം കണ്ടെന്ന് വരില്ല. സാർ, കാടിന് പുറത്തേക്ക് കടക്കാനായി ഒരു ഊടുവഴിയുണ്ട്. അതേക്കുറിച്ച് ഇവിടെയുള്ളവർക്ക് അല്ലാതെ മറ്റാർക്കും അറിയില്ല. ഇരുചെവി അറിയാതെ എൻ്റെ ആളുകൾ ലോറിയിൽ സാറിനെ തമിഴ്നാട്ടിലെത്തിക്കും. അവിടെ എൻ്റെ അണ്ണനുണ്ട്. അണ്ണൻ സാറിനെ സഹായിക്കും. അണ്ണന് ഗോൾഡ് ബിസ്ക്കറ്റിൻ്റെ ബിസിനസ്സാ. പിന്നെ പെണ്ണുങ്ങൾക്ക് കഴിയാനായി അണ്ണനൊരു ലോഡ്ജ് നടത്തുന്നുണ്ട്. ഈ പെണ്ണിനെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. ഇവളെ കൊടുത്താൽ അണ്ണന് സാറിന് വലിയ കാര്യമാകും. പിന്നെ എന്ത് വേണമെങ്കിലും അണ്ണൻ സാറിന് വേണ്ടി ചെയ്യും. രാക്കമ്മ ശിഖയെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ഒരിക്കൽ പാർവണയെ മുംബൈക്ക് കടത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ ശിഖ തന്നെ അപമാനിച്ചത് അവൻ ഓർത്തു. ആദിയോട് പകരം വീട്ടാൻ ഇതിലും വലിയ അവസരം തനിക്കില്ല. ഇവളെ കൊല്ലുന്നതിനേക്കാൾ വലിയ പ്രതികാരമല്ലേ അത്? കുറച്ചു കാലം രാക്കമ്മയുടെ അണ്ണൻ്റെ കൂടെ ഇവളെ കസ്റ്റഡിയിൽ വെച്ച് അനുഭവിക്കണം. അറിയാനുള്ളതെല്ലാം ഇവളെ അറിയിക്കുകയും വേണം. എന്നാ പിന്നെ രാക്കമ്മ ആ കെട്ടം കഴിക്കുക. പക്ഷെ സൂക്ഷിക്കണം, ഇവളൊരു കില്ലാടിയാണ്. നമ്മൾ അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതിനൊരു വഴിയുണ്ട് സാർ. രാക്കമ്മ മുറിക്കകത്തേക്ക് കയറി സാവധാനം ശിഖയുടെ അടുത്തേക്ക് ചെന്നു. അവൾ അവരെ വെറുപ്പോടെ നോക്കി. രാക്കു തൻ്റെ കയ്യിലിരുന്ന ഏതൊരു പച്ചമരുന്ന് അവളുടെ മൂക്കിന് നേരെ നീട്ടി. ഒരു നിമിഷം ശിഖയ്ക്ക് തല മരവിക്കുന്നതായി തോന്നി. കയ്യും കാലും കുഴയുന്നത് പോലെ.
കുറച്ച് സമയത്തിനുള്ളിൽ രാക്കമ്മ ശിഖയുടെ കൈകാലുകൾ സ്വതന്ത്രമാക്കി. പക്ഷേ അവളൊരു പഴംതുണിക്കെട്ട് പോലെ കിടന്നു. ബോധമുണ്ടായിരുന്നെങ്കിലും അവൾക്ക് തൻ്റെ ശരീരമാകെ മരവിച്ചതുപോലെ തോന്നി. അനങ്ങാനോ ശബ്ദിക്കാനോ സാധിക്കുന്നില്ല. അതേ സമയത്ത് ഗുണ്ടകളുടെ ശരീരഭാഷയുള്ള രണ്ടുപേർ അങ്ങോട്ട് കടന്നു വന്നു. രാക്കമ്മയുടെ ശിങ്കിടികളായിരുന്നു അവർ. കൊണ്ടുപോയി ലോറിയിൽ തള്ള്. രാക്കമ്മ ആജ്ഞാപിച്ചതും അവർ രണ്ടുപേരും കൂടി ശിഖയെ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം രാക്കമ്മ. കുറച്ചു കാലം ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം കേസെല്ലാം തേച്ചു മാച്ച് കളയണം. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. രാക്കമ്മയ്ക്കുള്ള പാരിതോഷികമൊക്കെ ഞാൻ അന്ന് തന്നോളാം. വേഗം വാ സാർ, നമുക്കധികം സമയമില്ല. രാക്കമ്മ അവനോട് പറഞ്ഞതും അവനവരുടെ കൂടെ പുറത്തേക്കിറങ്ങാൻ ഭാവിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അവരുടെ മുന്നിൽ ആ കനത്ത വാതിൽ അടഞ്ഞു. കതക് തുറക്കടാ, ആരാടാ കതക് പൂട്ടിയത്? പന്ന. രാക്കമ്മ ഒരു തെറിയോടെ വാതിൽ തട്ടി വിളിച്ചു. അമന്റെ മുഖത്ത് പരിഭ്രാന്തി നിറഞ്ഞു. എടി രാക്കമ്മേ, നീ എന്നെ ചതിക്കുകയായിരുന്നു. കൊന്നു കളയും നിന്നെ ഞാൻ. അവന്റെ ദേഷ്യം നിറഞ്ഞ നോട്ടം നേരിടാനാവാതെ അവർ തല താഴ്ത്തി. അയ്യോ ഇല്ല സാർ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ആ സ്ത്രീ ഭയത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും പുറത്ത് ഓടാമൽ നീങ്ങിയിരുന്നു. മുന്നോട്ട് കുതിക്കാനാഞ്ഞ അവന്റെ മൂക്കിലേക്ക് ശക്തിയേറൊരു മുഷ്ടി പതിച്ചു. പിന്നെ കാൽമുട്ടുകൾക്കിടയിൽ ഒരു ചവിട്ടും. ആ അയ്യോ! ഒരു അർത്ഥനാദത്തോടെ അവൻ തറയിലേക്ക് വീണു. മുടിയിൽ കുത്തിപ്പിടിച്ച് ആദി അവനെ നിലത്തുനിന്ന് വലിച്ചുയർത്തി മുഖത്ത് ആഞ്ഞാഞ്ഞടിച്ചു. ഒരു തവണയല്ല, പല തവണ. ആദിയെ കണ്ടതും അവന് രക്തം മരവിക്കുന്നത് പോലെ തോന്നി. ഇവനൊരിക്കലും ഇവിടെ തന്നെ തിരിഞ്ഞെത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ആദിയുടെ താണ്ഡവം സഹിക്കവയ്യാതെയായിരുന്നു. പെട്ടെന്ന് ഭയത്തെ നിയന്ത്രിച്ചുകൊണ്ട് അവൻ ആദിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അവന്റെ താടിയിലെ ശിരസ് കൊണ്ട് ആഞ്ഞൊരു അടി ഇടിയായിരുന്നു ആദി. ആ ഭാഗത്ത് എല്ലൊടിഞ്ഞതുപോലെ തോന്നി അവന്. എൻ്റെ പൊന്നുവിനെ നീ ഉപദ്രവിക്കും അല്ലടാ. അവളുടെ നേരെ നിന്റെ ഒരു നോട്ടം പോലും ചെല്ലരുതെന്ന് ഞാൻ പണ്ടേ നിനക്ക് മുന്നറിയിപ്പ് തന്നിട്ടുള്ളതാണ്. ഞാൻ ചത്തുപോയെന്ന് വിചാരിച്ചോ നീ? കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ശിഖയെ വണ്ടിയിലിരുത്താൻ പോയ അലൻ തിരിച്ചു വന്നു. അവളെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച ആ ഗുണ്ടകൾ അടികൊണ്ട് അവിടെ വീണ് കിടന്നിരുന്നു. ആദിയും അവനും തമ്മിലുള്ള സംഘടന കണ്ട് അവൻ മുന്നോട്ടാഞ്ഞു. പക്ഷേ ആദി അവനെ തടഞ്ഞു. വേണ്ടടാ, ഇവനെ എനിക്ക് വേണം. എൻ്റെ പൊന്നുവിൻ്റെ മേൽ ഇനി ഒരിക്കലും ഇവൻ്റെ കഴുകൻ കണ്ണുകൾ പതിക്കരുത്. ആദിയുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് തറച്ചു നിന്നു. അവൻ്റെ കണ്ണുകളിൽ ഭയം ഓളം വെട്ടുന്നത് കണ്ട് അവന് വല്ലാത്തൊരു ഉന്മാദം തോന്നി. പക്ഷെ അവൻ സ്വന്തം മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു നിമിഷം ആദി പ്രതീക്ഷിക്കുന്നതിന് മുൻപേ തന്നെ അവൻ്റെ രണ്ടു കാലുകളും ഒരുമിച്ച് അത്യന്തം വേഗതയിൽ ആദിയുടെ നെഞ്ചിൽ പതിഞ്ഞു. പിന്നോട്ടൊന്ന് വേച്ചു പോയെങ്കിലും ആദി വീഴാതെ പിടിച്ചു നിന്നു. അലൻ പെട്ടെന്ന് അവന് നേരെ കുതിച്ചെങ്കിലും ആദി തടഞ്ഞു. വേണ്ടല്ലോ, ഇവനെ നേരിടാൻ ഞാൻ മതി. എനിക്ക് വയ്യെന്ന് ഓർത്താണ് നീ വിഷമിക്കുന്നത്. ഒരു വയ്യായികയും ഇവനെ ഒതുക്കുന്ന കാര്യത്തിൽ എനിക്ക് ബാധകമല്ല. ആദിയുടെ പല്ലുകൾ ഞെരിഞ്ഞു. അവൻ തന്റെ ശക്തി മുഴുവൻ വലത് കൈയിലേക്ക് ആവാഹിച്ച് അവന്റെ മുഖത്തേക്ക് ഇടിച്ചു. അതേ നിമിഷം തന്നെ തുടക്കത്തിൽ രണ്ട് ചവിട്ട് പിന്നോട്ട് വെച്ച് ചാടി അവന്റെ നെഞ്ചിൽ ചവിട്ടിയതും ചെയ്തു. അടുത്ത ചവിട്ടിന്റെ കാലുകൾക്കിടയിലായിരുന്നു. ഒരു നിലവിളിയോടെ അവൻ നിലത്തേക്ക് വീണുപോയി. ഭൂമി മൊത്തം തനിക്ക് ചുറ്റും വട്ടം കറങ്ങുന്ന പോലെ അവന് തോന്നി. തന്റെ കാതുകൾ കൊട്ടിയടയുന്നതായും. ഈ വൃത്തികെട്ട കൈ കൊണ്ടല്ലേ നീ എൻ്റെ പൊന്നുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്? ഇതുകൊണ്ട് തന്നെയല്ലേ നീ എന്നെ പിന്നിൽ നിന്ന് ചതിച്ചു കുത്തിയത്? ഇതേ കൈ കൊണ്ട് തന്നെയല്ലേ നീ ഒരുപാട് നിരപരാധികൾ ദ്രോഹിച്ചത്? പാവങ്ങളുടെ കണ്ണീരും ചോരയും വീഴ്ത്തിയത്? ഇനി നിനക്ക് ഈ കൈ വേണ്ട.
ആദി അവൻ്റെ വലം കൈ പിടിച്ചുയർത്തി ഒറ്റ തിരി തിരിച്ചു. അമൻ വേദന കൊണ്ട് അലറി വിളിച്ചുപോയി. അവൻ്റെ കാല് കൂടി തല്ലി ഒടിക്കടാ, ഇവനൊക്കെ ഇഴഞ്ഞു ജീവിക്കണം. നീ അനുഭവിച്ചതെല്ലാം ഒന്ന് ഓർത്തു നോക്ക്. ഇതുവരെ ഇവനും ഇവൻ്റെ അമ്മയും കൂടി നിന്നെ എന്തുമാത്രം ദ്രോഹിച്ചു. അതുകൊണ്ട് അവൻ്റെ മറ്റേ കൈ രണ്ട് കാലുകളും കൂടി തല്ലി ഒടിക്കണം. നിനക്ക് വയ്യെങ്കിൽ ഞാൻ ചെയ്തോളാം അത്. അലൻ മുന്നോട്ട് വന്നതും ആദി തടഞ്ഞു. വേണ്ടല്ലോ, ഇവൻ്റെ കാര്യം ഇനി പോലീസുകാർ നോക്കിക്കോളും. ആജീവനാന്തം ജയിലിൽ കിടന്ന് ഉണ്ട തിന്നാനുള്ളത് ഇവൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ അങ്ങനെ ചെയ്താൽ ജീവിതകാലം മുഴുവൻ ആ പേരും പറഞ്ഞ് ഇവൻ ഹോസ്പിറ്റലിൽ കിടക്കും. ആദി അലനെ തടഞ്ഞു. പക്ഷെ വീണ്ടും വീണ്ടും അവൻ അമന്റെ കവിളിൽ ആഞ്ഞടിച്ചു. ഒടിഞ്ഞു തൂങ്ങിയ കൈയുടെ വേദനയും കൂടെ ആദിയുടെ മുഷ്ടി ചുരുട്ടിയുള്ള ഇടിയും കൂടി ആയപ്പോൾ അമൻ വല്ലാതെ കരഞ്ഞുപോയി. അവസാനം ആദിയുടെ ശക്തിയേറെ ചവിട്ടേറ്റ് അവൻ വെറും നിലത്ത് വീണ് കിടന്ന് പുളഞ്ഞു. ആദി പിൻവാങ്ങിയതും അലൻ അതൃപ്തിയോടെ വീണ് കിടക്കുന്ന അമനെ നോക്കി. അവനെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടിയ ശിക്ഷയൊന്നും പോരായിരുന്നു. ആദി ഹോസ്പിറ്റലായിരുന്നപ്പോൾ അനുഭവിച്ച നരകവേദനയും മാനസിക സംഘർഷവും ഓർത്തപ്പോൾ അലന്റെ രക്തം തിളച്ചു. എങ്കിലും അവൻ പാടുപെട്ട് സ്വയം നിയന്ത്രിച്ചു. പോലീസിൽ ഇൻഫോം ചെയ്തിട്ട് അവർ ഇതുവരെ എത്തിയില്ലല്ലോ. അലൻ സംശയത്തോടെ ആദി നോക്കി. അവർ വരുന്നുണ്ടാവും, ഈ കാട്ടിലേക്ക് എത്തിവിടാൻ കുറച്ച് പാടാണല്ലോ, ആദി പറഞ്ഞു. അപ്പോഴേക്കും പോലീസ് ജീപ്പ് ഇരമ്പിപ്പാഞ്ഞ് എത്തുന്ന ശബ്ദം കേട്ടു. DYSP Mukund Menon അമനെ പോലീസ് ജീപ്പിൽ എടുത്തിട്ടതിന് ശേഷം ആദിക്ക് നന്ദി പറയാൻ മടിച്ചില്ല. മാസങ്ങളായി അന്വേഷിക്കുന്ന ഒരു പിടികിട്ടാ പുള്ളിയെയാണ് ആദി കാരണം അവർക്ക് കയ്യിൽ കിട്ടിയത്. പോലീസുകാരാകട്ടെ അവനോട് യാതൊരു ദയയും കാണിച്ചില്ല. അവൻ്റെ ഒരു കൈ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കെ തന്നെ അവരവനെ ജീപ്പിന് നേരെ വലിച്ചിഴച്ചു. ഇത്രയും നാളുകൾ തങ്ങളെ ഇട്ട് ചുറ്റിച്ചതിൻ്റെ എല്ലാ ദേഷ്യവും ഉണ്ടായിരുന്നു അവർക്ക് അവനോട്. കേറടാ ജീപ്പിൽ, നിന്റെ ബാക്കിയുള്ള കൈ കൂടി ഞാനങ്ങ് ചെന്നിട്ട് തല്ലി ഒടിക്കുന്നുണ്ട്. മുകുന്ദ് മേനോൻ അമനെ ദേഷ്യത്തോടെ നോക്കി. സാർ, എനിക്ക് വയ്യ, എൻ്റെ കൈ തല്ലി ഒടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണം. അമൻ വേദനയാൽ ഞെരുങ്ങി. പിന്നെ ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിച്ചതും പോരാ, ഇനി നിന്നെ ഹോസ്പിറ്റൽ സുഖവാസത്തിന് കൂടി കൊണ്ടുപോകണമല്ലേ? നടക്കണം അങ്ങോട്ട്. മുകുന്ദൻ മേനോൻ അവനെ കഴുത്തിന് പിടിച്ച് വീണ്ടും മുന്നോട്ട് തള്ളി. ആദിയും അലനും അത് കണ്ടു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ശിഖ ആദിയുടെ അടുത്തേക്ക് ഓടി വന്നത്. ഏട്ടാ. ഇത്രയും നേരം അവൾ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിരുന്ന ജീപ്പിൽ ഇരിക്കുകയായിരുന്നു. അലൻ എന്തൊക്കെയോ ഫസ്റ്റ് എയ്ഡ് ചെയ്തെങ്കിലും രാക്കമ്മ കൊടുത്ത മരുന്നിന്റെ പ്രഭാവം അപ്പോഴും അവളെ വിട്ടുമാറിയിരുന്നില്ല. പൊന്നു. ആദി പെട്ടെന്ന് അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് അടക്കി പിടിച്ചു. സോറി മോളെ, സോറി. കുറച്ച് നിമിഷത്തിലേക്ക് അവൾ അനുഭവിച്ചത് എന്താകുമെന്ന് ഓർത്തപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് നേരെ ഒരു ആക്രമണമാണ് താൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഏട്ടനെന്തിനാ എന്നോട് സോറി പറയുന്നത്? ഞാനല്ലേ അവൻ്റെ വലയിൽ വീണുപോയത്. പിന്നെ എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഏട്ടൻ വരുമെന്ന് ഉറപ്പായിരുന്നു. ആ പറച്ചിൽ കേട്ട് അവൻ്റെ ഹൃദയം ആർദ്രമായി. അവൻ മോളെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ? ഇല്ല ഏട്ടാ, അവൻ എന്നെ ദൂരെ തമിഴ്നാട്ടിലെങ്ങ് ഒളിച്ചു കടത്താനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ അപ്പോഴേക്ക് ഏട്ടൻ വന്നല്ലോ. അതേസമയം DYSP Mukund Menon ഒരു ഫോൺ കോൾ വന്നു. ആഭ്യന്തരമന്ത്രി നേരിട്ട് സംസാരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചുറ്റും പോലീസുകാർ വളഞ്ഞു നിൽക്കെ അമനെ അവിടെ തന്നെ നിർത്തിയിരിക്കുകയായിരുന്നു. എന്തായി, പ്രതിയെ കിട്ടിയോ? കിട്ടി സാർ. ഇതെന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അവതാളത്തിലാക്കുന്ന പ്രശ്നമായിരുന്നു. നരബലി അടക്കമുള്ള കുറ്റകൃത്യങ്ങളാണ് അമ്മയും മകനും കൂടി ചെയ്തു കൂട്ടിയിരിക്കുന്നത്. Anyway congrats. പത്രക്കാരുടെയും ചാനലുകാരുടെയും ചോദ്യങ്ങൾ കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഇനിയിപ്പോൾ ആ ഒരു തൊല്ല ഒഴിഞ്ഞല്ലോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട്. താൻ അവിടെ നിന്ന് അല്പം നീങ്ങി നിന്നേ. മന്ത്രി പറഞ്ഞത് കേട്ട് മുകുന്ദ് മേനോൻ ഇപ്പോൾ വരാം എന്ന മട്ടിൽ പോലീസുകാരോട് ആംഗ്യം കാണിച്ചിട്ട് കുറച്ച് മുന്നോട്ട് നീങ്ങി.
ഇതേ സമയം ശിഖ ആദിയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നതും അവൻ അവളെ ആശ്വസിപ്പിക്കുന്നത് കണ്ട് അവൻ്റെ രക്തം തിളച്ചു. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് തോക്ക് തട്ടിപ്പറിച്ച് ആദിക്കും ശിഖയ്ക്കും നേരെ ചൂണ്ടി. പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധ തിരിഞ്ഞ ശിഖ ഞെട്ടിപ്പോയി. അയ്യോ ഏട്ടാ! ഒരു നിമിഷം കൊണ്ടവൾ ആദിയെ പിറകിലേക്ക് തട്ടിമാറ്റി. പൊടുന്നനെ അവിടെ ഒരു വെടിയൊച്ചയും ആർത്തനാദവും ഉയർന്നു. ആ മരണവാർത്ത കേട്ട് മരവിച്ചിരിക്കുകയായിരുന്നു ശ്രീലയ. അവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. തൻ്റെ മകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആർക്കു വേണ്ടിയാണോ ഇത്രയെല്ലാം വെട്ടിപ്പിടിച്ചത്? ആരുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണോ ആദിശേഷനെ ഈ പൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തിയത്? ആരുടെ ക്ഷേമത്തിന് വേണ്ടിയാണോ ഇത്രയും ക്രൂരതകൾ ചെയ്തു കൂട്ടിയത്? അവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനി അവനില്ല. താൻ ആദിശേഷനോടുള്ള പകയും പ്രതികാരവും ഊട്ടി വളർത്തിയ തൻ്റെ മകൻ ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഇല്ല. തൻ്റെ ഒരു ആയുഷ്കാലമായുള്ള പരിശ്രമങ്ങളെല്ലാം വെറുതെയായിരിക്കുന്നു. അവൻ്റെ അച്ഛൻ്റെ ദുർഗതി തന്നെ അവനും വന്നു ചേർന്നിരിക്കുന്നു. അവൻ ആദിക്കും ഷേയ്ക്കും നേരെ തോക്കു ചൂണ്ടിയതും വെടിയുതിർക്കുന്നതിന് മുൻപേ തന്നെ DYSP Mukund Menon പിന്നിൽ നിന്ന് അവൻ്റെ ശിരസിന് നേരെ നിറയൊഴിച്ചതും അപ്പോഴേക്കും ചാനലുകളിലെല്ലാം വലിയ വാർത്തയായിരുന്നു. അമ്മ ചെയ്ത ക്രൂരതകൾക്കെല്ലാം ചേർത്ത് മകന് കിട്ടിയെന്ന നിലയിലാണ് ന്യൂസ് പ്രചരിച്ചത്. ശ്രീലയ്ക്ക് കരയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സാകെ മരവിച്ചതുപോലെ. ആദിശേഷ് തന്റെ മുന്നിൽ നിന്ന് ചിരിക്കുന്നത് പോലെ അവർക്ക് തോന്നി. ജയിലിലെ തണുത്ത തറയിൽ അവർ കൂനിക്കൂടിയിരുന്നു. കുറേ നേരം അങ്ങനെ കടന്നുപോയി. പിന്നെ ശിരസ് ഉയർത്തിയതും അവരുടെ ചുണ്ടിൽ ഒരു ചിരി ഉണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ടേക്കൊരു വനിതാ കോൺസ്റ്റബിൾ വന്ന് നോക്കുമ്പോൾ ശ്രീലയ ഉന്മാദം ബാധിച്ചതുപോലെ ആർത്ത് ചിരിക്കുകയായിരുന്നു. അവൻ, ആ ആദിശേഷനെ ഞാൻ കൊന്നു കളഞ്ഞു. അവൻ്റെ സ്വത്തുക്കളെല്ലാം ഇനി എനിക്കാണ്. അവൻ്റെ അനിയത്തിയില്ലേ, അവളിനി എൻ്റെ മകൻ്റെ കാൽക്കീഴിലാ. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞു. അവൻ, ആ ആദിശേഷ്, അവൻ എൻ്റെ മോനെ കൊന്നു കളഞ്ഞു. അവനാ അത് ചെയ്തത്, അവൻ്റെ ആളുകളാ. പക്ഷേ ആ കരച്ചിൽ ഒന്ന് രണ്ട് നിമിഷമേ നീണ്ടു നിന്നുള്ളൂ. പിന്നെയും അവർ ചിരിച്ചു, പൊട്ടി പൊട്ടി ചിരിച്ചു. എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞു. വീണ്ടും അലറിക്കരഞ്ഞു. അതെ, ശ്രീലയുടെ സമനില തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. മാസങ്ങൾക്ക് ശേഷം കൗസ്തുഭം തറവാട്. പൂമുഖത്തെ ചാരുകസേരയിൽ കിടന്ന് എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു ആദി. കുറച്ചു കഴിഞ്ഞും ശിഖ അങ്ങോട്ട് ചെന്നു. ഇനിയെങ്കിലും ഏട്ടൻ ഏട്ടത്തിയോട് എല്ലാ വിവരവും തുറന്നു പറയണം. ഇപ്പോൾ നമ്മുടെ ശത്രുക്കളെല്ലാവരും ഒതുങ്ങിക്കഴിഞ്ഞു. അമൻ ഇനി ലോകത്തില്ല. ആ ശ്രീലയാകട്ടെ ഭ്രാന്താശുപത്രിയിലാണ്. നാൾക്ക് നാൾ അവരുടെ അസുഖം കൂടി വരികയാണെന്നാണ് അറിഞ്ഞത്. നമുക്ക് തലവേദന ഉണ്ടാക്കാൻ ഇപ്പോൾ ആരും തന്നെയില്ല. ഇനി ഏട്ടൻ സ്വന്തം ജീവൻ നോക്കണം. ഇപ്പോൾ തന്നെ ഏട്ടത്തി പോയിട്ട് 1.5 വർഷം കഴിഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് ഏട്ടത്തി അഭിമുഖീകരിക്കാൻ ഏട്ടൻ മടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദി പെട്ടെന്ന് മുഖം കുനിച്ചു. എനിക്ക് ഭയമാണ് പൊന്നു. ഞാനെല്ലാം തുറന്നു പറഞ്ഞാലും അവളെന്നോട് പൊറുത്തില്ലെങ്കിലോ? ഇപ്പോൾ ഒരു പ്രതീക്ഷയെങ്കിലും ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ വെറുതെ ഒരു പ്രതീക്ഷ. അവളെന്തെങ്കിലും എന്നിലേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷ. ശിഖ ദയനീയമായി ആദിയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്കവൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൾ അടുത്ത് ചെന്ന് അവൻ്റെ ശിരസിൽ പതിയെ തഴുകി. വരും, ഉറപ്പായും ഏട്ടത്തി വരും. ഏട്ടത്തിക്ക് ഏട്ടനെ മനസ്സിലാവും. അവളൊരു മന്ത്രണം പോലെ പറഞ്ഞു. ആദിക്ക് ആശ്വാസം തോന്നി. അല്ലെങ്കിലും പാറയുടെ പേര് പറയുമ്പോഴല്ലേ അവൾ തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രവചിക്കുമ്പോഴും അവന് വലിയ ആനന്ദം അനുഭവപ്പെട്ടിരുന്നു. ആദി വേദന മറച്ചു വെച്ചു പുഞ്ചിരിച്ചു. കുറച്ചു കഴിഞ്ഞ് ആദിക്ക് കാപ്പി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ശിഖ അകത്തേക്ക് പോയി. അവൻ പുറത്തെ മഴയിലേക്ക് കണ്ണു നട്ടു. അകത്തളത്തിൽ നിന്ന് പഴയ റേഡിയോയിലൂടെ ഒരു ഗാനം ഒഴുകി വരുന്നുണ്ടായിരുന്നു. ശിഖ ആദിയുടെ ആഗ്രഹം പോലെ നല്ലൊരു ഡോക്ടർ ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദി ആഗ്രഹിച്ചതുപോലെ ഇന്നവൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പണ്ടത്തെ അഹങ്കാരിയും പണത്തിന്റെ പേരിൽ ആളുകളെ അളക്കുന്നവളുമായ അജ്ഞയായ പെൺകുട്ടിയിൽ നിന്നും ശിഖ ഇപ്പോൾ ദീനാനുകമ്പയും കാരുണ്യവും നിറഞ്ഞവളാണ്. ഇടയ്ക്കിടെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗോവിന്ദരാജവർമ്മ തന്റെ ബിസിനസ്സും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ആദിക്ക് ചുറ്റും ശത്രുക്കളുടെ കഴുകൻ കണ്ണുകളില്ലാത്തതാണ് ഏറ്റവും വലിയ സമാധാനം. ആദിയുടെയും ശിഖയുടെയും നല്ല ഭാവി മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പ്രശസ്തിയുടെ വെള്ളി വെളിച്ചത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന പാർവണ എന്ന പെൺകുട്ടി എന്നെങ്കിലും ആദിയുടെ ജീവിതത്തിലേക്ക് വരുമെന്ന പ്രാർത്ഥനയോടെ അദ്ദേഹം നാളുകൾ കഴിക്കുന്നു. കാരണം ആദിയെ സംബന്ധിച്ചിടത്തോളം അവളാണ് പ്രണയം, ജീവിതം എല്ലാം. മറ്റൊരു വിവാഹത്തിന് അവൻ ഒരിക്കലും വഴങ്ങില്ലെന്നും അദ്ദേഹത്തിന് അറിയാം.